കാരണം ഈ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാകാതെ ആളുകൾ പറയുന്നതിനെ ഒരു വാക്ക് അടർത്തിയെടുത്തിട്ട് വ്യാഖ്യാനിക്കുന്ന ആളുകളാണ് ഈ കൂട്ടത്തിൽ പല ആളുകളും. മാധ്യമങ്ങളിൽ എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ പല ആളുകൾ. കാരണം ബി ജെ പിയോട് നിങ്ങളുടെ പ്രത്യേക സ്നേഹമുള്ളതുകൊണ്ട്, അതുകൊണ്ട് ബി ജെ പിയോട് പ്രത്യേക സ്നേഹമുള്ളതുകൊണ്ട് നിങ്ങളത് പ്രത്യേകം അടർത്തിയടർത്തി വ്യാഖ്യാനിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് ഞാനിപ്പോ ബി ജെ പിയുടെ ഒരു മുതിർന്ന നേതാവായതുകൊണ്ടും പത്ത് നാൽപ്പത് കൊല്ലമായിട്ട് മാധ്യമപ്രവർത്തകരുടെ സ്നേഹം അറിയുന്ന ആളായതുകൊണ്ടും ഞാൻ ആ തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയേണ്ട വേദികളിൽ ഇത് ഇത് മാധ്യമങ്ങളോട് ചർച്ച ചെയ്യേണ്ട വിഷയം മാത്രം മാധ്യമങ്ങളോട് ചർച്ച ചെയ്യും. ഭാരതീയ ജനതാ പാർട്ടിക്ക് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിട്ടുണ്ട്. കൂടുതലായിട്ട് എന്തെങ്കിലും പറയണമെന്ന് തോന്നിയെന്നിരിക്കട്ടെ, അങ്ങനെയുള്ള ഘട്ടത്തിൽ ഞാൻ പറയും.
ഈ സംസ്ഥാന അധ്യക്ഷനെ മാറ്റേണ്ട ഒരു സാഹചര്യമുണ്ടോ?
അല്ല, ഇത് ഇത്
എന്ന് എന്ന് പറഞ്ഞാൽ ഇത് എന്നാ പിന്നെ അമ്മയെ തല്ലുന്നത് നിർത്തി എന്നുള്ളത് പോലത്തെ ചോദ്യമാണ്.
അല്ല
എന്ന് പറഞ്ഞാല് എന്ന് പറഞ്ഞാല് ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾക്കതിനെ വ്യാഖ്യാനിക്കാം.
അല്ല, ആ ചോദ്യത്തോട് സുരേന്ദ്രൻ പറഞ്ഞത്
അല്ല ഈ ചർച്ചകൾ നടക്കുന്നുണ്ട് കൃത്യമായിട്ട്.
അല്ല, അതുകൊണ്ടാണ് പറഞ്ഞത് ഭാരതീയ ജനതാ പാർട്ടി തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചും തെരഞ്ഞെടുപ്പ് ഫലത്തെ സംബന്ധിച്ചും നിങ്ങൾ സുധാകരനെ മാറ്റേണ്ട സാഹചര്യം ഉണ്ടോ എന്ന് ചോദിച്ചോ എപ്പോഴെങ്കിലും ചേലക്കരയിലെ ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ? അല്ല, ചോദിച്ചിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി കാര്യം.
അതായത് നിലവിൽ സുരേന്ദ്രനെ മാറ്റേണ്ട സാഹചര്യമില്ല.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറയുന്ന മറുപടി എന്നാണ് അമ്മയെ തല്ലുന്നത് നിർത്തിയത് എന്നുള്ളത് പോലത്തെ ചോദ്യമാണ്.
ആ ചോദ്യത്തോട് സുരേന്ദ്രൻ പറഞ്ഞത് അങ്ങ് പ്രസിഡന്റായിരുന്നപ്പോൾ പാർട്ടിക്ക് തോൽവി ഉണ്ടായിരുന്നു, അന്ന് അങ്ങ് രാജിവെക്കേണ്ടിയിരുന്നില്ല എന്ന് പാർട്ടി പറഞ്ഞിരുന്നു എന്നാണ്.
അതെയോ?
അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ്?
അല്ല, ഇത് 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 എനിക്ക് ഇത്തരത്തിലുള്ള എല്ലാ ചോദ്യങ്ങളുടെയും അർത്ഥം മനസ്സിലാവും.
അല്ല, ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ വീഴ്ച പറ്റിയില്ലെന്ന് തന്നെയാണോ വിശ്വസിക്കുന്നത്?
അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഇതൊന്നും ഇതെല്ലാം ഈ പിന്നെ ഇവിടെ നിന്നിട്ട് പൊതു സ്ഥലത്ത് നിന്നിട്ടല്ലല്ലോ ഇതൊന്നും ചർച്ച ചെയ്യുക. അതൊക്കെ ചർച്ച ചെയ്യേണ്ടത് എവിടെയൊക്കെ എന്തൊക്കെ ചർച്ച ചെയ്യണം എന്നുള്ളതിൽ നമുക്കൊരു പിന്നെ രീതികളുണ്ടല്ലോ.
ആ കാര്യം പാർട്ടിയിൽ വ്യക്തമായ നിലപാട് അറിയിച്ചത്.
ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ചാനലിനകത്തുള്ള തർക്കം നിങ്ങളിവിടെ പൊതുവേദിയിൽ ചർച്ച ചെയ്യുക. അതേപോലെ തർക്കം ഉണ്ടെങ്കിൽ തർക്കം ചർച്ച ചെയ്യേണ്ട സ്ഥലത്ത് ചർച്ച ചെയ്യും. തർക്കം ഇല്ല എന്നിരിക്കട്ടെ,
അപ്പൊ തർക്കമുണ്ട്, അപ്പൊ തർക്കമുണ്ട്.
അതുപോലെയാണോ
അല്ല തർക്കം, അതാണ് ഞാൻ പറഞ്ഞത്, തർക്കം ഉണ്ടെങ്കിൽ എന്നാണ് ഞാൻ പറഞ്ഞത്. തർക്കം ഇല്ലാന്നിരിക്കട്ടെ, പ്രശ്നമേ ഇല്ല. അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കേണ്ട സ്ഥലത്താണ് പ്രകടിപ്പിക്കുന്നത്.
സ്ഥാനം മാറ്റാൻ സാധ്യതയുണ്ടോ?
അയ്യോ, സംസ്ഥാന അധ്യക്ഷ സ്ഥാനം പതിനഞ്ച് വർഷം മുമ്പ് ഞാൻ ഒഴിഞ്ഞതാണ്.
വീണ്ടും
ഇനി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ഞാൻ തിരിച്ചില്ല. പാർട്ടി എനിക്ക് ധാരാളം ചുമതലകളല്ലാതെ തന്നിട്ടുണ്ട്, ഇപ്പോഴും തന്നിട്ടുണ്ട്.
ആ ചോദ്യം ഏത് ചോദ്യം ചോദ്യം ചോദിച്ചു കഴിഞ്ഞാലും അതിൽ ഏത് ഉത്തരത്തെയും നിങ്ങൾക്ക് സൗകര്യപൂർവ്വം വളച്ചൊടിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു വരി കിട്ടണം നിങ്ങൾക്ക്.
മുരളിയേട്ടാ, ഈ മാധ്യമങ്ങളോട് ഈ പറഞ്ഞതുപോലെ ബി ജെ പിയുടെ പ്രാദേശിക നേതാക്കളെ കൂടി ഇക്കാര്യം പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു ശ്രമം ഉണ്ടാകുമോ? കാരണം ഇന്ന് അവർ നടത്തിയ പ്രസ്താവന അങ്ങടക്കം കണ്ടിട്ടുള്ളതായിരിക്കും.
അല്ല, അത് അത് അല്ല, എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലാവും. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന്റെ അർത്ഥം എനിക്കും മനസ്സിലാവും. ഞാൻ പറഞ്ഞ മറുപടിയുടെ അർത്ഥം നിങ്ങൾക്കും മനസ്സിലാവും. ആ മറുപടി മനസ്സിലായില്ല എന്ന് ധരിക്കുന്നത് മാത്രമുള്ള വിഡ്ഢികളല്ല നിങ്ങളെന്ന് എനിക്ക് ബോധ്യമുണ്ട്.
ഇപ്പൊ പ്രമീള ശശിധരൻ
അല്ല, ഇത്തരത്തിൽ പരസ്യ പ്രസ്താവന നടത്താൻ പാടുണ്ടോ ഇനി അങ്ങനെയാണെങ്കിൽ?
അല്ല, അതേ പറഞ്ഞത്, അതുകൊണ്ടാ പറഞ്ഞത്.
ഈ ബി ജെ പി പോലെ ഒരു കേഡർ പാർട്ടിയിലാണ് പ്രമീള ശശിധരൻ എൻ ശിവരാജനും ഒക്കെ വന്നിരുന്ന് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തുന്നത്.
കണ്ടില്ലേ സ്നേഹം, കണ്ടില്ലേ ബി ജെ പിയോടുള്ള സ്നേഹം. ഞാൻ മെമ്പർഷിപ്പ് ഉടനെ തരാം, ഉടനെ മെമ്പർഷിപ്പ് തരാം, ഉടനെ മെമ്പർഷിപ്പ് തരാം, ഉടനെ.
ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തുന്നത്.
ഇന്ന് തന്നെ ജില്ലാ പ്രസിഡന്റ് ഇവിടെ തന്നെ ഉണ്ട്. ബി ജെ പിയോട് സ്നേഹമുള്ള ആളുകൾ ഉടനെ ബി ജെ പിയിൽ മെമ്പർഷിപ്പ് എടുക്കുക, ബി ജെ പിയെ വളർത്താൻ വേണ്ടി ശ്രമിക്കുക. അതിലെ ഞങ്ങൾ അങ്ങനെ മാധ്യമപ്രവർത്തകരും ബി ജെ പിയെ സഹായിക്കാനും ബി ജെ പിയെ പിന്തുണക്കാനും ബി ജെ പി കേരളത്തിൽ വളർന്നു വരേണ്ടതിന്റെ ആവശ്യകത തിരിച്ചറിയുന്നതും ഒക്കെ മനസ്സിലാക്കുന്നതിൽ എനിക്ക് സന്തോഷം.
ഒരു തോൽവി ഉണ്ടായാലും ഇങ്ങനെ പരസ്യ പ്രതികരണം നടത്തുകയാണോ വേണ്ടത് പാർട്ടിക്കുള്ളിൽ?
അല്ല, അതാ പറഞ്ഞത്, അത് അതാണ് സ്നേഹം എന്ന് ഞാൻ പറഞ്ഞത്.
അത് നേരത്തെ അങ്ങ്
യഥാർത്ഥ സ്നേഹം തിരിച്ചറിയാൻ വൈകിപ്പോകുന്നു. അതാണ് ഈ സ്നേഹം തിരിച്ചറിയാൻ വൈകിപ്പോകുന്നത്. ശരി.